ഇന്ത്യയിലെ ഏറ്റവും വലിയ I T outsourcing സ്ഥാപനമായ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് വിസ തട്ടിപ്പ് ആരോപണങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. യു എസ് തൊഴിൽ നിയമങ്ങൾ മറികടക്കാൻ കമ്പനി പ്രത്യേക വർക്ക് വിസകൾ, പ്രത്യേകിച്ച് എൽ വൺ എ വിസ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മുൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ള വിസിൽ ബ്ലോവർമാർ ആരോപിച്ചു. കേസുകളിലൂടെയും ബ്ലൂംബർഗ് അന്വേഷണത്തിലൂടെയും ഈ ആരോപണങ്ങൾ ശ്രദ്ധ നേടി. എംപ്ലോയ്മെന്റ് വിസകൾക്കെതിരായ ട്രംപ് ഭരണകൂടത്തിന്റെ രണ്ടായിരത്തി പതിനേഴിലെ അടിച്ചമർത്തൽ നിശ്ചയിച്ച ചട്ടങ്ങൾ മറികടക്കുന്നതിനായി ടി സി എസ് മുൻനിര തൊഴിലാളികളെ മാനേജർമാരായി തെറ്റായി ചിത്രീകരിച്ചു. ഔട്ട്സോഴ്സിംഗ് വ്യവസായത്തിലെ വിസ തട്ടിപ്പിനെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേസ് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെഡറൽ ഫാൾസ് ക്ലെയിം ആക്ട് പ്രകാരം ഫയൽ ചെയ്ത കേസുകൾ അനുസരിച്ച് ഡെൻവറിലെ ടി സി എസിലെ മുൻ I T manager Anil Kini മുൻനിര ജീവനക്കാരെ മാനേജർമാരായി തെറ്റായി ചിത്രീകരിക്കുന്നതിനായി ആഭ്യന്തര സംഘടനാ ചാർട്ടുകൾ വ്യാജമാക്കാൻ കമ്പനി എക്സിക്യൂട്ടീവുകൾ തന്നോട് നിർദ്ദേശിച്ചതായി അവകാശപ്പെടുന്നു. മാനേജർ കൈമാറ്റത്തിനുള്ള L one A visa H one B skilled worker വിസയേക്കാൾ കുറവാണ്. മാത്രമല്ല, വേതനം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയെക്കുറിച്ചുള്ള ഫെഡറൽ പരിശോധന മറികടക്കാൻ ടി സി എസ് ഇത് ചൂഷണം ചെയ്യുകയും ചെയ്തു. വിസിൽ ബ്ലോവറുടെ കേസ് ഈ വർഷം ആദ്യം തള്ളിക്കളഞ്ഞെങ്കിലും കിനി ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സിറ്റിസൺഷിപ്പ് ആൻഡ് എമിഗ്രേഷൻ സർവീസസ് തൊണ്ണൂറായിരത്തിലധികം എൽ വൺ എ വിസകൾക്ക് അംഗീകാരം നൽകി. എന്നിരുന്നാലും കമ്പനിയുടെ യു എസ് പ്രവർത്തനങ്ങളിലെ മാനേജർമാരുടെ എണ്ണം അനുവദിച്ച എൽ വൺ എ വിസകളുടെ എണ്ണവുമായി പൊരുത്തപ്പെടുന്നില്ല. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി സി എസ് വെറും അറുന്നൂറ് മാനേജർമാരെ റിപ്പോർട്ട് ചെയ്തെങ്കിലും രണ്ടായിരത്തോളം പുതിയ അല്ലെങ്കിൽ പുതുക്കിയ എൽ വൺ എ വിസകൾക്ക് അംഗീകാരം ലഭിച്ചു. ഈ അസമത്വം കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്ത ജീവനക്കാരുടെ ഘടനയുടെ കൃത്യതയെക്കുറിച്ചും വിസ അപേക്ഷകളെ ന്യായീകരിക്കാൻ അവ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നു. ആരോപണങ്ങൾ ശക്തമായി നിഷേധിച്ച T C S U S നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുവെന്ന് ഊന്നിപ്പറഞ്ഞു. ഈ ക്ലെയിമുകളിൽ പലതും വിവിധ കോടതികൾ തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്നും കമ്പനി ചൂണ്ടിക്കാട്ടി. കിനിക്കും മറ്റ് വിസിൽ ബ്ലോവർമാർക്കും നിയമപരമായ തിരിച്ചടികൾ ഉണ്ടായിരുന്നിട്ടും ഔട്ട്സോഴ്സിംഗ് സ്ഥാപനങ്ങൾ വിസ സംവിധാനങ്ങളെ ചൂഷണം ചെയ്യുന്നതിലേക്കും യു എസ് തൊഴിൽ വിപണിയിലെ ദീർഘകാല പ്രത്യാഘാതങ്ങളിലേക്കും കേസ് ശ്രദ്ധ ആകർഷിക്കുന്നു. ഇത്തരം സമ്പ്രദായങ്ങൾ എമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിന്റെ ലംഘനമാകുമെന്ന് എമിഗ്രേഷൻ അഭിഭാഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് നിലവിലുള്ള നിയമ പോരാട്ടത്തിന് സങ്കീർണതയുടെ മറ്റൊരു തലം തേടുന്നു. ടി സി എസ് ഉൾപ്പെട്ട കേസും എൽ വൺ എ വിസ ദുരുപയോഗം സംബന്ധിച്ച ആരോപണങ്ങളും പുരോഗമിക്കുമ്പോൾ ഇത് ഔട്ട്സോഴ്സിംഗ് സ്ഥാപനങ്ങൾക്കും യു എസ് തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കിന് ഒരു മുന്നറിയിപ്പായി വർത്തിക്കുന്നു.
വിസ അംഗീകാരങ്ങൾ നേടുന്നതിനായി തൊഴിൽ ശീർഷകങ്ങളിൽ കൃത്രിമം കാണിക്കുന്നു എന്ന ആരോപണങ്ങൾ സ്റ്റാഫിങ്ങിനായി ഈ വിസകളെ ആശ്രയിക്കുന്ന വ്യവസായത്തിലെ മറ്റ് കമ്പനികൾക്ക് വിശാലമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. നിയമപോരാട്ടം തുടരുന്നതിനിടെ അത്തരം ദുരുപയോഗങ്ങൾ തടയാൻ വിസ ചട്ടങ്ങൾ കർശനമായി നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് കിനിയുടെ അപ്പീൽ. ടി സി എസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേസ് വെല്ലുവിളി നിറഞ്ഞ നിയമപരമായ തടസ്സമായി തുടരുന്നു. അതിന്റെ പരിഹാരം യു എസിലെ കമ്പനിയുടെ പ്രവർത്തനങ്ങളെയും കുടിയേറ്റ നിയമങ്ങളെയും ഔട്ട്സോഴ്സിംഗ് സമ്പ്രദായങ്ങളെയും ചുറ്റിപ്പറ്റിയുള്ള വിശാലമായ ചർച്ചയെയും ബാധിക്കും.